കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. G7 സമ്മേളന വേദിയിലായിരുന്നു കൂടിക്കാഴ്ച. പരസ്പര ധാരണ ശക്തമാക്കുന്നതിനും ഉഭയകക്ഷി ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിനും ഇരു നേതാക്കളും ധാരണയിലെത്തി. ഇരു രാജ്യങ്ങളും ഉടൻ പുതിയ നയതന്ത്ര ഹൈക്കമ്മീഷൻ നിയമനം ഉടൻ നടത്തും. വിവരങ്ങളുമായി ഐസൺ ഉണ്ട്. ഐസൺ, വിശദാംശങ്ങൾ.
ഈ G7 സമ്മേളനങ്ങളുടെ വശങ്ങൾ ക്ഷമിക്കണം, G7 സമ്മേളനത്തിന്റെ ഭാഗമായുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഈ ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി നടന്നത്. മാർക്ക് കാർണിയുമായി നടന്ന സംഭാഷണങ്ങളിൽ ഏറ്റവും നിർണായകമായ കാര്യം പുതിയ നയതന്ത്ര ഹൈക്കമ്മീഷൻ നിയമനം ഉടൻ തന്നെ നടക്കുമെന്ന ഒരു തീരുമാനത്തിൽ ഇരു രാജ്യങ്ങളും എത്തി എന്നതാണ് ഏറ്റവും സുപ്രധാനമായ ഒരു ഘടകം. അതായത് നിശ്ചലമായി തീർന്ന നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ കാനഡയുമായി ഭാരതം ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു കാര്യമായൊരു മാറ്റം കാനഡയുമായി നിലനിന്നിരുന്ന സംഘർഷത്തിൽ നിന്നും വ്യക്തമായൊരു പരിഹാരത്തിലേക്കും ഒരു മാറ്റത്തിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന കൃത്യമായൊരു സൂചന ലഭ്യമാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹൈക്കമ്മീഷണർമാരെ നിയമിക്കാനുള്ള തീരുമാനം ഇരു രാജ്യങ്ങളും എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഇരുവരും ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ധാരണ ശക്തമാക്കുന്നത്, അതായത് പലതരത്തിലുള്ള ഫ്രീ ട്രേഡ് അഗ്രിമെന്റിൽ നിന്ന് പിന്മാറുന്നത് ഉൾപ്പെടെയുള്ള പല നീക്കങ്ങളും അത്തരത്തിലുള്ള നടപടികളിലൊക്കെ ഭാരതം കടന്നിരുന്നു. അതുപോലെ തന്നെ നയതന്ത്ര പ്രതിനിധികളെ പരസ്പരം ആക്രമിച്ചതിന്റെ പേരിൽ ഭാരതത്തിന്റെ നയതന്ത്ര പ്രതിനിധികളെ കാനഡയിൽ ആക്രമിക്കുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പേരിൽ വലിയ തോതിൽ ഈ ആശയ സംഘർഷം അല്ലെങ്കിൽ നയതന്ത്ര ബന്ധത്തിൽ വലിയൊരു സംഘർഷമുണ്ടായ ഒരു സാഹചര്യമുണ്ടായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ. അവ പരിഹരിക്കുന്നതിനുള്ള നീക്കങ്ങൾ ശക്തമാക്കുക എന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ധാരണയിൽ നിന്നും വ്യക്തമാകുന്നത്. പരസ്പര ധാരണ ശക്തമാക്കുന്നതിനും അതുപോലെ തന്നെ പരസ്പര ഇരുകക്ഷികളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നാണ് ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ചയിൽ ധാരണയായത്. വാണിജ്യം, ഊർജ്ജം, അതുപോലെ തന്നെ പുനരുപയോഗ യോഗ്യമായ, അതായത് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെ പ്രയോജനപ്പെടുത്തുന്ന കാര്യങ്ങളും അതുപോലെ ബഹിരാകാശ ഗവേഷണം എന്നീ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും കൃത്യമായി സഹകരിക്കാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആത്യന്തികമായി ഭാരതത്തിന്റെയും അതുപോലെ തന്നെ കാനഡയുടെയും നിയമവാഴ്ചയും പരമാധികാരവും സംരക്ഷിച്ചുകൊണ്ടുള്ള നീക്കങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് കൃത്യമായി ഇരു നേതാക്കളും ചർച്ചയിൽ ധാരണയിലെത്തുന്നുണ്ട്. അതിൽ നിന്നും വ്യക്തമാകുന്നത് ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പരം ആഭ്യന്തര സുരക്ഷയുടെയും അതുപോലെ തന്നെ മറ്റു പരമാധികാരത്തിന് വീഴ്ച വരുന്ന കാര്യങ്ങളിലും പരസ്പരം ഒന്നിച്ചു നിന്ന് സഹകരിക്കുമെന്നാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഖാലിസ്ഥാനെതിരായൊരു നിലപാടിലേക്ക് കാനഡയും നീങ്ങുന്നു. ഭാരതവുമായുള്ള സഹകരണം കുറെ കൂടി ശക്തമാക്കുകയും ഖാലിസ്ഥാൻ ഭീകരരെ പിന്തുണയ്ക്കുന്നു എന്ന രീതിയിലുള്ള നടപടികൾ കാനഡയുടെ ഭാഗത്തു നിന്ന് ഒട്ടുമുണ്ടാകാതിരിക്കുന്നതിനുള്ള നീക്കങ്ങളിലേക്ക് പോകുന്നു എന്നതും മാത്രമല്ല, നിയമവാഴ്ചയെ പരിപൂർണമായും സംരക്ഷിക്കുന്നതിനുള്ള ഒരു ധാരണ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാകുമെന്നും വ്യക്തമാകുന്നതോടെ ഖാലിസ്ഥാൻ ഭീകരർക്ക് പിന്തുണ നൽകുന്നതിൽ നിന്നും കാനഡ പിന്തിരിയാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നുവെന്നും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. കാനഡയിലെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി, അതായത് കാനഡയിൽ ഖാലിസ്ഥാൻ ഭീകരർക്ക് സ്വൈരമായി വിഹരിക്കാനുള്ള ഒരു സാധ്യത നിലവിലുണ്ട്. അത് അവിടെ പ്രയോജനപ്പെടുത്തി അവിടെ നിന്നും പണം സമാഹരിച്ച് അത് ഭാരതത്തിനെതിരെ പ്രയോജനപ്പെടുത്തുന്നു എന്ന പരാതിയാണ് ഭാരതം മുന്നോട്ട് വെച്ചത്. ഈ നിലപാട് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തുറക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ വ്യക്തമാക്കിയ, അതായത് ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ചകളിൽ വ്യക്തമാക്കിയ ഒരു ആശയം, അതായത് നിയമവാഴ്ചയും പരമാധികാരവും സംരക്ഷിച്ചുകൊണ്ടായിരിക്കും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം തുടരുക എന്ന കൃത്യമായ നിലപാടിലേക്ക് മാർക്ക് കാർണിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിയിരിക്കുന്നു എന്നത് ഏറ്റവും സവിശേഷമായ ഒരു ഇടപെടലായി തന്നെ നിരീക്ഷിക്കപ്പെടുന്നുണ്ട്.
കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. G7 സമ്മേളന വേദിയിലായിരുന്നു കൂടിക്കാഴ്ച. പരസ്പര ധാരണ ശക്തമാക്കുന്നതിനും ഉഭയകക്ഷി ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിനും ഇരു നേതാക്കളും ധാരണയിലെത്തിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും ഉടൻ പുതിയ നയതന്ത്ര ഹൈക്കമ്മീഷൻ നിയമനം നടപ്പിലാക്കുമെന്ന വിവരമാണ് ഐസൻ പങ്കുവച്ചത്.